അതെ, ഈ തണുപ്പുള്ള കാലാവസ്ഥയിൽ നല്ല ചൂട് രസമായാലോ? അതെ, തുളസി രസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ പരിപ്പും തക്കാളിയും കൂടെ വേവിച്ചെടുക്കണം കേട്ടോ.
വെളുത്തുള്ളിയും തുളസിയിലയും കൂടി ഒന്ന് ചതച്ചിട്ട് മാറ്റി വെക്കുക. നമ്മുടെ പരിപ്പും തക്കാളിയും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും പൊട്ടിച്ചിട്ട് ചതച്ച് വെച്ച വെളുത്തുള്ളിയും തുളസിയിലയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം എന്നിവ ചേർത്ത്
നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം പാകത്തിന് വെള്ളവും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച തക്കാളിയുടെയും
പരിപ്പിൻ്റെയും കൂട്ടും
പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
കണ്ടില്ലേ എത്ര എളുപ്പത്തിലാണ് നമ്മുടെ സ്വാദിഷ്ടവും ആരോഗ്യപ്രദവുമായ തുളസി രസം തയ്യാറാക്കിയത് എന്ന്. ചൂടോടെ കുടിക്കാൻ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഈ തണുപ്പ് കാലത്ത് നിങ്ങളുടെ വീടുകളിലും ഇത് പരീക്ഷിച്ച് നോക്കുക കേട്ടോ.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.